സുഹൃത്തുക്കളെ, ഞാനൊക്കെ വിചാരിച്ചതേ ഈ സംഘികൾ എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയത്തില് ഒപ്പം തന്നെ നമ്മുടെ നാട്ടിലൊക്കെ കുറെ ഉണ്ടാവുമല്ലോ. ഞാൻ ഈ സംഘിണികളുടെ എണ്ണമൊന്നും അത്ര എടുക്കാറില്ല. പക്ഷേ സുഹൃത്തുക്കൾ, നമ്മുടെ ബിഗ് ബോസിലേക്കും ഒരു ഗംഭീര സംഘിണി പോയിരിക്കുന്നു. ആ സംഘിണിയുടെ പേര് ലക്ഷ്മി എന്നാണ്. ഇവരെ സംഘിണി എന്ന് വിചാരിക്കാനും അതുപോലെ തന്നെ സംഘിണി എന്ന് വിളിക്കാനും കാരണം ഇതിനു മുമ്പേ അതേപോലെ ഇതേപോലത്തെ സംഘിണി അതിൽ വേറെ ഒന്നുണ്ട്. അതവിടെ കിടക്കട്ടെ. എന്തായാലും ഇവരാണ് ഇനിയിപ്പോ ആ ഒരു സംഘിണിയേക്കാൾ കൂടുതൽ അവരിപ്പോ ഏകദേശം നിശബ്ദമായിരിക്കുന്നു. mohanlal ഇനെ ഇന്ന് അത്യാവശ്യം കേട്ടോട് കൂടിയിട്ട് ഇപ്പം ഉണ്ടായിരിക്കുകയാണ്. ഇവരെ പോലെ വേറെ സംഘിണി വേറെ ഉണ്ടാവില്ല എന്നൊക്കെ പറയേണ്ടി വരും. നോക്കൂ, ഇവർക്ക് ആതിരയും നൂറയും പിടിക്കുന്നില്ല. നമ്മുടെ kerala ത്തില് അങ്ങനത്തെ ഒരു കപ്പിൾസ് ജീവിക്കുന്നു എന്നുള്ള കാര്യം ഇവർക്ക് അംഗീകരിക്കാനേ വയ്യ. മാന്യം വരിക്ക് ജോലി എടുത്തുകൊണ്ട് വൃത്തിയായിട്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോഴാണ് ഇവരെ പറ്റി മനസ്സിലാക്കാനും ഇത്തരം കമ്മ്യൂണിറ്റി പറ്റിയിട്ടൊക്കെ നമ്മുടെ kerala ത്തിലെ ആളുകൾക്ക്, ഇത്തരം ക്യൂർ കമ്മ്യൂണിറ്റി പറ്റിയിട്ട് നമ്മുടെ kerala ത്തിലെ ആളുകൾക്ക് ഒരു ബോധം കൊടുക്കാൻ വേണ്ടിയൊക്കെ തന്നെ മനഃപൂർവ്വം തന്നെയാണ് ബിഗ് ബോസ് ഇത്തരത്തിലുള്ള ഒരു ആളുകളെ അതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും ഇവർക്കെതിരെ സംസാരിക്കുന്ന ഒരു പെണ്ണെടുത്തിട്ട് ശബ്ദം ഒന്ന് കേട്ടോക്കി.
സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവന്മാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മ ഇല്ല. അയ്യ, ജോലി ചെയ്ത് തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്ത് തന്ത്രത്തിൽ നിൽക്കുന്നവരല്ല, വീട്ടിലോട്ട് പോലും കേൾക്കാത്തവന്മാരാ. അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്.
ആ പോ പെണ്ണെ എന്ന് പറയുന്നത് മിക്കവാറും നമ്മുടെ അക്ബർ ആയിരിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇവർ പറയുന്നത് വീട്ടിൽ കേട്ടാൻ പറ്റാത്തവരാണ് ആദില നൂറ, സമൂഹത്തിന് സപ്പോർട്ട് ഇല്ലാത്തവരാണ് ആദില നൂറ. തെറ്റി. ലക്ഷ്മി എന്ന് പറയപ്പെടുന്ന ആ ഒരു സംഘിണി അറിയാൻ അവർ അസൽ സംഘിണിയാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സംഘിണി സ്വഭാവമുള്ള, അല്ലെങ്കിൽ എന്താ പറയാ, ഒരു തരത്തിൽ പറഞ്ഞാല് ആദ്യത്തെ സ്വഭാവമുള്ള ഒരു പെണ്ണെടുത്തി എന്നുള്ള നമുക്ക് അതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. ഇവരെ വർത്താനം നമുക്ക് മനസ്സിലാവും. ഇവർ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുകയാണ്. ഈ ഒരു രണ്ടു പേരെയും ആദിൽ നൂറയും kerala ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു, ഒരു സംശയവുമില്ല. ആദിൽ നൂറയുടെ സ്വഭാവത്തെ പറ്റിയിട്ടൊക്കെ പറയണമെങ്കിൽ ചില ആളുകളൊക്കെ, സ്ത്രീകളൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെ വേണം ജീവിക്കാൻ എന്നൊക്കെ പല ആൾക്കാരൊക്കെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അടുത്ത ജന്മത്തിലെങ്കിലും എന്നെ ഒരു എന്താണ് ലെസ്ബിയൻ കപ്പിൾസിന്റെ ഒപ്പം ചേർക്കണേ എന്നൊക്കെ ഒരാൾ എഴുതി, ഒരു അറക്കൽ എന്ന് പറയുന്ന ആൾ എഴുതിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ് കേട്ടോ. ബിഗ് ബോസ് വഴി സാധാരണ പ്രേക്ഷകർക്ക് ക്യൂർ കമ്മ്യൂണിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുത്ത ഏറ്റവും നല്ല മത്സരാർത്ഥികളാണ് റിയാസ് സലീം കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്, പിന്നെ ഇപ്പോഴത്തെ ആദില ആൻഡ് നൂറ. ആദില നൂറയുടെ പ്രണയം കാണുമ്പോൾ ഒരു ലെസ്ബിയൻ അല്ലാത്തതിൽ അവരോട് അസൂയ തോന്നുന്നു. രണ്ട് സ്ത്രീകളെ പ്രണയിക്കുമ്പോൾ രണ്ടുപേർക്കും വേണ്ട ഇമോഷണൽ സപ്പോർട്ട് മൊത്തം അവിടെ കിട്ടുന്നുണ്ട്. അടുത്ത ജന്മത്തിലെങ്കിലും ഞാൻ ഒരു ലെസ്ബിയനായി ജനിച്ചാൽ മതിയായിരുന്നു. ആണുങ്ങളെ പുറകെ നടന്ന് സ്നേഹിച്ചു നടന്ന് നടന്ന് എൻ്റെ നടുവേജ് കീറി ഗൈസ്. എങ്ങനെയൊക്കെ ആണെങ്കിലും എത്രയൊക്കെ ആണെങ്കിലും ആണുങ്ങളെ പ്രേമിക്കുമ്പോൾ ഈ വൈബ് അണ്ടർസ്റ്റാൻഡിങ് ഒന്നും സ്ത്രീകൾക്ക് കിട്ടില്ല. ആരടാ പറഞ്ഞത് രണ്ട് മലകൾ തമ്മിൽ ചേരുമ്പോൾ രണ്ട് മുലകൾ തമ്മിൽ ചേരില്ല എന്നാണ്. നമ്മുടെ ശ്രീലക്ഷ്മി അറക്കൽ എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം സാമൂഹികപരമായിട്ട് അടകു ഇടപെടുകയും എഴുതുകയും ചെയ്യുന്ന ഒരാളാണ് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ആരടാ പറഞ്ഞേ രണ്ട് മുലകൾ തമ്മിൽ ചേരില്ല എന്നാണ് അവർ ചോദിക്കുന്നത്. എന്തായാലും ഇവർ തമ്മിലുടെ ഈ ഒരു ചേർച്ച, ഇവർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്, പരസ്പരം രണ്ടുപേർക്കും അവരുടെ ഇമോഷൻസ് അവർക്ക് അറിയാം എന്നുള്ളതാണ്. അവർക്ക് ഓരോ മാസത്തിലുണ്ടാവുന്ന അവരുടെ ചേഞ്ചസ്, മാനസികമായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാകുന്നു, രണ്ടുപേർക്ക് ഈക്വൽ അത് ഷെയർ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ വളരെ വൃത്തിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ തന്നെ ബേബി എന്നും മറ്റൊക്കെ വിളിച്ചിട്ടാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിസംബോധന ചെയ്യുന്ന പോലും. അങ്ങനെ നിരന്തരം വിളിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു ആൺ പെൺ ബന്ധത്തെ, ഒരു വിവാഹ ബന്ധത്തൊക്കെ നമുക്ക് കാണാൻ കഴിയുക വളരെ റയറായിരിക്കും. എന്തായാലും ഇവരെ അതിഗംഭീരമായിട്ട് വളരെ വൃത്തികെട്ട രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ ലക്ഷ്മി വിഷം തുപ്പിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലെ പറഞ്ഞ ഇതൊരു സംഗിണിയാണ്. ബിഗ് ബോസിലും ഒരു സംഗിണി കയറിയിട്ടുണ്ടെന്ന് ഞാൻ തുടക്കത്തിലെ പറയാനുള്ള കാരണം അതുകൊണ്ടാണ്. പക്ഷെ എന്തിനാണ് ആദില നൂറയും ഇവിടേക്ക് വന്നത്? ആദില നൂറയുടെയും ആഗ്രഹം എന്തായിരുന്നു? ബിഗ് ബോസിന്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കപ്പിൾസിനെ kerala ത്തിന് പരിചയപ്പെടുത്തണം, ഇങ്ങനെയുള്ള ഒരു ലെസ്ബിയൻ കപ്പിൾസിനെ kerala ത്തിന് പരിചയപ്പെടുത്തണം, ഇങ്ങനെ ഒരു ജീവിതം ഉണ്ടെന്ന് kerala ത്തിന് പരിചയപ്പെടുത്തണം, ഇവരെങ്ങനെ ജീവിക്കുന്നു എന്ന് kerala ത്തിലെ ജനങ്ങൾ അറിയണം, അവരംഗീകരിക്കണം. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഇനി ഉണ്ടാവാം, അത്തരത്തിലുള്ള ആളുകളൊക്കെ അംഗീകരിക്കുന്ന രീതിയിൽ നമ്മുടെ സമൂഹം മാറണം എന്നിങ്ങനെ ഒരുപാട് ഒരുപാട് മോഹങ്ങൾ, സങ്കല്പങ്ങളൊക്കെ ബിഗ് ബോസിനുണ്ട്. ബിഗ് ബോസ് അങ്ങനെയാണ്. നമ്മുടെ മുമ്പിലേക്ക് കുറെ ഉദാഹരണങ്ങളൊക്കെ, ഉദാഹരണ ജീവിതങ്ങളൊക്കെ വെച്ച് നീട്ടിത്തരും. അതിൽ ആരായിരിക്കും വിജയിക്കുക, ആരായിരിക്കും തോൽക്കുക എന്നൊക്കെയുള്ള അതൊക്കെ പ്രേക്ഷകർ തീരുമാനിക്കുന്നൊക്കെ പറയുന്നത്. പക്ഷെ അവർക്കൊരു എയിമുണ്ട്, ഇന്നയാൾ വിജയിക്കണം എന്ന് കൃത്യമായിട്ടുള്ള എയിമുണ്ട്. അതിനുവേണ്ടി ആ ഒരു ഗെയിം എങ്ങനെയാണെങ്കിലും അവർ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ ആദില എന്ന് പറയുന്ന ആ ഒരു മുസ്ലിം വിഭാഗത്തിൽ ജനിച്ച ആദിലയും നൂറയുടെയും ആഗ്രഹം എന്താണ്? അവരെന്തിനാണ് ബിഗ് ബോസിൽ വന്നത്? ആദില പറയുന്നുണ്ട്, ലാലേട്ടനെ ഒന്ന് കെട്ടിപ്പിടിക്കണം, ഏഹ് ലാലേട്ടനെ ഒന്ന് ആലിംഗനം ചെയ്യണം, പിന്നെ ഈ ബിഗ് ബോസ് ഈ ഹൗസിൽ നിന്ന് കാണണം. ഈ ബിഗ് ബോസിലേക്ക് പങ്കെടുക്കുക എന്നതിൽ ഇവരുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇതൊന്നുമല്ല. ഇവർക്ക് ഇവരുടെ ഫാമിലി മെമ്പേഴ്സിന് ആരെങ്കിലും ഒന്ന് കാണണം, ഒന്ന് മീറ്റ് ചെയ്യണം, അവരുമായിട്ടൊന്ന് സംസാരിക്കണം, അവരുമായിട്ട് പഴയതുപോലെ സ്നേഹം അവർക്ക് കൈമാറാൻ സാധിക്കണം. ഒരുപക്ഷെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതൊരു ചരിത്രമായിരിക്കുമെന്ന് ഞാൻ പറയുക. അതൊരു ചരിത്രമായിരിക്കും, ഒരു സംശയമില്ല. അവരുടെ രക്ഷിതാക്കൾ ആരെങ്കിലുമൊക്കെ അവരെ കണ്ടുമുട്ടാൻ വരും. പക്ഷേ അവർ പറയുന്നുണ്ട് തീർച്ചയായിട്ടും അവർ അവരുടെ രക്ഷിതാക്കളൊപ്പം പോവില്ല, കാരണം ഇവരെ വിഷം കൊടുത്തു എന്നുള്ളതായി. അത്രയ്ക്ക് മതപരമായിട്ട് ഭീകരവാദികളായിട്ട് മാറിയ ആൾക്കാരാണ് അവരുടെ രക്ഷിതാക്കളെന്ന് അവർക്ക് തന്നെ തിരിച്ചറിയാം. അതുകൊണ്ട് തന്നെ അവർ അവരെ ആ വീട്ടിലേക്ക് പോവില്ല എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആദിലയും നൂറയും ആഗ്രഹിക്കുന്നത് അവരാരെങ്കിലും ഒന്ന് ഒന്ന് കാണാനാ. അവരെ അനിയത്തിമാരോ ഏട്ടന്മാരോ ഏട്ടൻ അങ്ങനെ ആരെങ്കിലും ബന്ധുക്കൾ ആരെങ്കിലും ഒന്ന് കാണണം.
ആ ഒരു ആഗ്രഹം അവർക്കുണ്ട് സുഹൃത്തുക്കളെ. നോക്കൂ, അവർ തന്നെ പങ്കുവെച്ച ഒരു സംഗതിയാണ്.
ഫാമിലി റൗണ്ട് കഴിയുന്നവരെങ്കിലും നിൽക്കണം എന്നുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. കാരണം I hope our family will come, someone will come. ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കൊണ്ട് ഞാൻ മീൻ ചെയ്യുന്ന തന്നെ അങ്ങനത്തെ ഒരു സംഭവം. ഒന്നാമത്തെ Dream ലാലേട്ടനെ കണ്ടൊന്ന് കെട്ടിപ്പിടിച്ച്.
That's it.
രണ്ടാമത്തെ ഡ്രീം എന്താ, നമ്മളെ അനിയത്തിമാരും എന്താ പറയാ ദേവിന്റെ അനിയത്തിയും മിന്നു ആരെങ്കിലും ഒന്ന് തന്നെ കാണാൻ പറ്റിയെങ്കിലോ, അതൊരു വലിയൊരു അച്ചീവ്മെന്റ് ആണ് നമ്മളെ.
എങ്ങനെയുണ്ട്? എത്ര കൃത്യമായിട്ട് പറയുന്നു. അവരുടെ ഈ ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് ഇവരിങ്ങനെ ജീവിക്കുമ്പോഴും ഇവരെ അംഗീകരിച്ചുകൊണ്ട് അവരുടെ ഫാമിലിയിൽ ആരെങ്കിലും ഒന്ന് എൻട്രി ചെയ്യാന്നുള്ളതാണ്. ഞാൻ പറയട്ടെ, ഒരാൾ പോലും എൻട്രി ചെയ്യാൻ പോകുന്നില്ല. ആദിലയും നൂറയും കാണാൻ വേണ്ടിയിട്ട് അവരുടെ ഫാമിലിയിൽ നിന്ന് ഒരാൾ പോലും അവരെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തില്ല. എന്തുകൊണ്ട് എത്തില്ല എന്ന് നിങ്ങൾ ആരെങ്കിലും സംശയിക്കുകയാണെങ്കിൽ ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ. അതിന് കാരണം അവർ രക്ഷിതാക്കളല്ല സുഹൃത്തുക്കളെ. ആദിലയും നൂറെ അറിയാൻ വേണ്ടിയിട്ടാണ്. അത് അവരുടെ രക്ഷിതാക്കളല്ല കാരണം. അത് അവർ ജനിച്ചു വീണ മതമാണ്. ആ ഒരു പ്രത്യേക മതം ഒരുപക്ഷെ ആദിലയും നൂറയും കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെ രക്ഷിതാക്കൾ നിങ്ങളെ കാണാൻ വേണ്ടി അവിടെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ഊരി വിൽക്കുകയും അവർ മരണപ്പെട്ടു പോലും മരണപ്പെട്ടാൽ പോലും അവരുടെ ശവമടക്കിലടക്കം ചില വിഘ്നങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് അവർക്ക് കൃത്യമായിട്ടും ബോധ്യമുള്ളത് കൊണ്ടായിരിക്കാം അവർ നിങ്ങളുടെ അടുത്തേക്ക് എത്താത്തത്. നിങ്ങൾക്കറിയില്ലല്ലോ അവരെത്രത്തോളം ട്രോമയിലാണ്, അവരെത്രത്തോളം മെനക്കെട്ടാണ് അവർ ജീവിക്കുന്ന അറിയില്ലല്ലോ. ഒരുപക്ഷെ ഇതൊക്കെ ഒരുപക്ഷെ അവരെ ജീവിതത്തിൽ സംഭവിക്കാം എന്നുള്ളത് കൊണ്ടാണ് അത് ആ വീട്ടിൽ താമസിക്കുന്ന പലർക്കും ഒരു വലിയ പ്രശ്നമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കുമെന്നതിനാൽ മിക്കവാറും നൂറ് ശതമാനം ഞാൻ പറയും, ഒരാൾ പോലും നിങ്ങൾ ചിലപ്പോൾ കാണാൻ വന്നെന്ന് വരില്ല. ഇനി കാണാൻ വന്നാൽ തന്നെ അവർ പറയുക, എനിക്ക് അവരെ കാണണം, രണ്ടുപേരെയും കാണണം, പക്ഷേ അത് ടെലികാസ്റ്റ് ചെയ്യരുതെന്നടക്കം അവർ മുൻകൂട്ടി പറഞ്ഞ് സമ്മതം വാങ്ങിയിരിക്കും. അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങളെ കാണാൻ വന്നു എന്നൊക്കെ വരുമെന്നല്ലാതെ അവർ വരാനുള്ള സാധ്യതയില്ല. അതങ്ങനെയാണ്. ബൈ.